Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ബിബി ഹോട്ടലിൽ റസ്മിനും ജാസ്മിനും കൂടി നടന്ന ആ ഒരു വഴക്കിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ശരിക്കും ഇത് അനീതിയാണ്, പ്രേക്ഷകരോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. കാരണം ആ ഒരു റസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിനെ ഈ ഒരു ആക്ടിന് ശരിക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കേണ്ടതാണ്. പക്ഷേ ആ ഒരു യെല്ലോ കാർഡ് കാണിച്ചുകൊണ്ട് മാത്രം കളഞ്ഞു എന്നതാണ് ഇന്നത്തെ ആ ഒരു ലൈവിൽ ഏറ്റവും സങ്കടകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു വിഷയം. കാരണം ഒരു വ്യക്തിയെ വളരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ആ ഒരു വ്യക്തിയെ ദേഹോപദ്രവം ചെയ്ത മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ ഒരിക്കലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി പാടില്ല. ഇതിനെക്കുറിച്ച് അതായത് അർജുൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അർജുൻ പറയുന്നത് കുറേ പ്രാവശ്യം ഒരു റോബോട്ട് എന്ന രീതിയിൽ, കാരണം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു അത്. ആ ഒരു ഗെയിം അദ്ദേഹം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ കുറേ പ്രാവശ്യം വിളിക്കുകയും ചെയ്തു വന്ന്. ആ ഒരു സമയത്ത് അവർക്ക് ആ ഒരു ലിവിങ് ഏരിയയിൽ വന്നിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ആ ഒരു വിഷയം അവിടെ ഉണ്ടാവില്ല എന്നായിരുന്നു അർജുൻ പറയുന്നത്. സിജോ പറയുന്നുണ്ട്, അതായത് സിജോയോട് ചോദിക്കുമ്പോൾ സിജോ പറയുന്നത്, അതായത് ജാസ്മിൻ എന്ന വ്യക്തി ആ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം വളരെ കരഞ്ഞുകൊണ്ട് പിന്നെയും പറയുന്നുണ്ട് ലിവിങ് ഏരിയയിൽ വന്നിരിക്കൂ, ലിവിങ് ഏരിയയിൽ വന്നിരിക്കൂ. പക്ഷെ അതൊന്നും കേൾക്കാനോ ഒന്നിനും തയ്യാറാവാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ അവിടെ കണ്ടത്. എന്തായാലും ഇത് വളരെ മോശമായി പോയി.